ഏഴാം സങ്കീർത്തനത്തിൽ കാണുന്ന തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുമെന്ന ദാവീദിൻ്റെ പ്രസ്താവന ചിന്തനീയമാണ്. ദാവീദിന് പ്രാണഹാനി വരുവാൻ കാത്തിരിക്കുന്ന ശൗലിനെപ്പറ്റിയും മേൽപ്പറഞ്ഞ പ്രസ്താവനയെപ്പറ്റിയും ഒന്ന് ശമൂവേൽ ഇരുപത്തിനാലിൽ കൃത്യമായി കാണാം. നീ എന്നെ ഉപദ്രവിച്ചാലും ഞാൻ നിനക്ക് തിന്മ പകരം ചെയ്യില്ല എന്നും പ്രതികാരം ദൈവത്തിനുള്ളതെന്നും എനിക്കും നിനക്കും മധ്യേ ദൈവം ന്യായം വിധിക്കട്ടെ എന്നും പറയുമ്പോൾ ആ ക്ഷമിക്കാനുള്ള മനസ്സിൻ്റെ സ്വാധീനം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ കാണാം. എൻ്റെ മകനെ ദാവീദേ, ഇത് നിന്റെ ശബ്ദമോ എന്ന് ചോദിച്ച് പൊട്ടിക്കരയുന്ന ശൗൽ പറയുന്നു, നീ എന്നേക്കാൾ നീതിമാൻ, ഞാൻ നിനക്ക് തിന്മ ചെയ്തപ്പോൾ എനിക്ക് നീ നന്മ പകരം ചെയ്തു. സമകാലീന സാമൂഹ്യ ജീവിതത്തിൽ ആഴത്തിൽ ചിന്തിച്ച് ക്ഷമയോടെ പക്വതയോടെ കാര്യങ്ങളെ വ്യക്തികളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന വലിയൊരു പാഠം ഇവിടെയുണ്ട്. എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ തുടങ്ങി അവൻ എന്നെ നിലത്തിട്ട് ചവിട്ടട്ടെ. ദാവീദിൻ്റെ ആത്മതപനവും ആത്മരോദനവുമാണിത്. യുദ്ധത്തിൽ പരാജിതരാകുന്നവരെ നിലത്തിട്ട് മനുഷ്യരോ കുതിരകളോ ചവിട്ടുമായിരുന്ന ഒരു പഴയകാല രീതിയാണ് ഇത്. എൻ്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ എന്ന് ഏഴാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ കാണുന്നത് ഇത് തന്നെയാണ്. യഹോവ അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യട്ടെ എന്നും പത്താം വാക്യത്തിലും പറയുന്നു. മനഃശാസ്ത്രപരമായ ഒരു കാഴ്ചപ്പാടാണിത്. ദാവീദ് ദൈവം മുമ്പിൽ കീഴടങ്ങുമ്പോൾ നിരപരാധിയാണെങ്കിലും നീതിമാനായ ദൈവം തൻ്റെ നീതിക്കൊത്തവണ്ണം ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം വിട്ടുകൊടുക്കുന്നു. പതിനാല് പതിനാറ് വാക്യം അത്യന്തം അത്ഭുതപ്പെടുത്തുന്ന ആലങ്കാരികത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ നീതികേടിനെ നോവുകിട്ടുന്നു, കഷ്ടത്തെ ഗർഭം ധരിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു. മറ്റുള്ളവരെ വീഴിക്കാൻ നേരിട്ടാക്രമിക്കാതെ രഹസ്യത്തിൽ ചതിവിൽ വീഴിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലവൻ തന്നെ വീഴുന്നു. മറ്റൊരുവനെ വീഴിക്കാൻ എറിഞ്ഞ കല്ല് സ്വന്തം തലയിൽ വീഴുന്നു. തിന്മയ്ക്ക് പകരം നന്മ ചെയ്യണമെന്നും തിന്മ അത്യന്തം വിനാശകരമാണെന്നും ഏഴാം സങ്കീർത്തനം സമർത്ഥിക്കുന്നു. പതിനേഴാം വാക്യത്തിൽ അപവാദി ലജ്ജിതനാകുന്നതും അപവദിക്കപ്പെട്ടവൻ അത്യുന്നതനെ സ്തുതിക്കുന്നതും കാണാം. അവൻ്റെ നാമത്തിന് സ്തോത്രം പാടുമെന്ന് സങ്കീർത്തനം ഏഴിൻ്റെ പതിനേഴ്, അവൻ്റെ നന്മയ്ക്ക് പാട്ടുപാടുമെന്ന് പതിമൂന്നിൻ്റെ പതിനാറ്, വിജയത്തിനായി സങ്കീർത്തനം ചെയ്യും ഇരുപത്തിയേഴിൻ്റെ ആറ്, തൻ്റെ ദയയെക്കുറിച്ച് പാടും അൻപത്തൊമ്പതിൻ്റെ പതിനാറ്, അവൻ്റെ ബലത്തെക്കുറിച്ച് പാടും അൻപത്തൊമ്പതിൻ്റെ പതിനേഴ്, വിശ്വസ്തതയെക്കുറിച്ച് പാടും എഴുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ട്, രക്ഷയെ ഓർത്ത് പാടും നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ ഒൻപത് പത്ത്, എന്നും ദൈവത്തിന് പാടും നൂറ്റി നാൽപ്പത്തിയാറിൻ്റെ രണ്ട്. ഇങ്ങനെ ആനന്ദം കണ്ടെത്തുവാൻ ദാവീദ് സ്വയം തീർക്കുന്ന തുരുത്തുകളാണ് സങ്കീർത്തനത്തിലുടനീളം കാണുന്നത്. കലുഷിതമായ നിത്യജീവിതത്തിൽ നമുക്കും ഇവയെ അവലംബിക്കാം.